പേരട്ട വാർഡിൽ തൊഴിലുറപ്പ് ഗ്രാമസഭയും റോസ് ഗാർഡൻ കലാപരിപാടിയും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. റോസ് ഗാർഡൻ യോഗത്തിൽ തൊഴിലുറപ്പ് AE അധ്യക്ഷത വഹിച്ചു. മെമ്പർ ബിജു വെങ്ങലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഓവർസിയർ ജോസഫ് ആപ്ലിയിൽ, മേറ്റുമാരായ പുഷ്പ രാജീവൻ, മോണിറ്റർ സമിതി അംഗങ്ങളായ കരുണൻ വയലാളി, പുരുഷോത്തമൻ മണലിൽ, ബെന്നി കണ്ടങ്കരി എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിക്ക് രാധാരാജു നന്ദി പറഞ്ഞു. പേരട്ട വാർഡിലെ ഏറ്റവും മുതിർന്ന തൊഴിലുറപ്പ് അംഗമായ എബ്രഹാം തുരുത്തിക്കട്ടിലിനെ വാർഡ് മെമ്പർ ആദരിച്ചു. തൊഴിലുറപ്പ് അംഗങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനായി റോസ് നിധി എന്ന പദ്ധതി നടപ്പിലാക്കാനും തീരുമാനിച്ചു.
കൺമഷി കൊണ്ട് വരച്ച്, പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്, നല്ല ചേലുള്ള പാവാടയിട്ട്, ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണോരാൽ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ? പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട്, കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച്, പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്, നല്ല ചേലുള്ള പാവാടയിട്ട്.